കായംകുളം ടൗൺ ഗവൺമെന്റ് യു.പി. സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ജെസ്സി വർഗീസ് പതാക ഉയർത്തി.
കായംകുളം ടൗൺ ഗവൺമെന്റ് യു.പി. സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. ഇതിനോടനുബന്ധിച്ച് കുട്ടികളുടെ റാലിയും സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ജെസ്സി വർഗീസ് പതാക ഉയർത്തി. വാർഡ് കൗൺസിലർ നാദിർഷ ചെട്ടിയത്ത് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. വിദ്യാർത്ഥികളുടെ ദേശഭക്തി ഗാനാലാപനം, സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ, കലാപരിപാടികൾ എന്നിവ നടന്നു.
വന്ദേ മാതരം. സുഫലാ സുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം വന്ദേ മാതരം വന്ദേ മാതരം.
ഇതിനുശേഷം നാഗ കലാപകാരികളുടെ വെടിയേറ്റ് മരിച്ച ധീരജവാൻ സജീവിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. സ്കൂൾ അങ്കണത്തിൽ നടന്ന വിവിധ പരിപാടികളിൽ സ്കൂൾ SMC chairman Shukkur Vazhisseril, vice chairperson Ambili Raju, MPTA president Saritha, SMC MPTA അംഗങ്ങളായ റിയാസ് പുലരി, എച്ച് സലാഹുദ്ദീൻ, സജീബ്, സൈഫുദ്ദീൻ, ഷജീർ, സുബിന, സുമി, അനീഷ്, രേഷ്മ, ഷൈല, ഹന, താഹിറ, റീന, ഫാത്തിമ, അധ്യാപകരായ അനിത, മുംതാസ് എന്നിവർ നേതൃത്വം നൽകി. അശ്വതി നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.